ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പത്തൊമ്പതാമത്തെ ഞായറാഴ്ച ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള ദിവ്യകാരുണ്യത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് ഈ ഞായറാഴ്ചകളിലെല്ലാം നമ്മൾ വചനഭാഗത്തിലൂടെ സുവിശേഷ ഭാഗത്തിലൂടെ ചിന്തിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. നമ്മൾ നമുക്ക് നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയും ഗുഡ്നസ് shekienah ടി വിയിലൂടെയൊക്കെ വാർത്തയായും റിപ്പോർട്ടിങ്ങായിട്ടും നമ്മൾ നമ്മളതിൻ്റെ ഒരു ഡോക്യുമെൻ്റ് പോലെയൊക്കെ കണ്ട കാര്യങ്ങൾ യൂട്യൂബിലുമൊക്കെ നമ്മൾ കണ്ട കാര്യമാണ്. വരാപ്പുഴ അതിരൂപതയിലെ മാടവന ഇടവകയിലെ ആഗ്ന എന്ന പെൺകുട്ടിക്ക് കഴിഞ്ഞ മൂന്ന് രണ്ട് മൂന്ന് ഞായറാഴ്ചകളിലായിട്ട് ദിവ്യകാരുണ്യം ഈശോനാഥൻ്റെ ശരീരമായി മാറിയ, ശരീരവും രക്തവുമായി മാറിയ ദിവ്യകാരുണ്യ അത്ഭുതം. അങ്ങനെ വരാപ്പുഴ അതിരൂപത മെത്രാൻ കളത്തിപ്പറമ്പിൽ പിതാവ് ചെന്ന് ആ ദിവ്യകാരുണ്യം, ആ ഇടവകയിൽ ചെന്ന് ആ ദിവ്യകാരുണ്യം ആരാധിക്കുന്ന, ദിവ്യകാരുണ്യത്തെ കണ്ട് ആരാധിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മൾ ഈ ദിവസങ്ങളിൽ ദിവ്യകാരുണ്യത്തെക്കുറിച്ച് ധ്യാനിക്കാനായിട്ട് ഈ വചനഭാഗങ്ങളിലൂടെ തിരുസഭ നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ ഈ ഒരു അത്ഭുതം കൂടി നടക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ആയിരിക്കുന്നത്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് ഈ ഞായറാഴ്ച, എന്ത് ഓഗസ്റ്റ് പതിനൊന്നാം തീയതി എന്ത് സംഭവിക്കുന്നൊക്കെ കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് ആ ദിവ്യബലി കഴിയുമ്പോൾ നമുക്കറിയാം എന്താണെന്നുള്ളത്. എന്താണെങ്കിലും ഈ ഒരു വചനഭാഗം ഇന്നത്തെ ഈ ആറാം അധ്യായത്തിൽ നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അതിൽ നാൽപ്പത്തിനാലാം വാക്യമാണ് ഞാൻ ഏറെ ശ്രദ്ധിച്ചത്. ആ വാക്യം ഇങ്ങനെയാണ്, ആറാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം: എന്നെ അയച്ച പിതാവ് ആകർഷിച്ചവനല്ലാതെ ഒരുവനും എൻ്റെ അടുക്കിലേക്ക് വരുവാൻ സാധിക്കുകയില്ല. ഒരു വലിയ ആകർഷണമാണ് ഈശോ ഇങ്ങനെ ക്ഷണിക്കുന്നതും ആകർഷിക്കുന്നതായിട്ടുള്ള വചനഭാഗങ്ങൾ നമ്മൾ പലയാവർത്തി വായിക്കുന്നുണ്ട്. അധ്വാനിക്കുന്നതിനും ഭാരം വഹിക്കുന്നതിനുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരും, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ എന്നിലേക്ക് നോക്കുന്നവൻ രക്ഷ പ്രാപിക്കും, എല്ലാവരെയും എന്നിലേക്ക് ഞാൻ ആകർഷിക്കും എന്ന് പറയുന്നുണ്ട് പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം യോഹന്നാന്റെ സുവിശേഷം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈശോ പല ആവർത്തി നമ്മളിങ്ങനെ ആകർഷിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ബൈബിളിലുടനീളം ദൈവം പല വഴിക്ക് മനുഷ്യനെ ആകർഷിക്കുന്നുണ്ട്. വളരെ മനോഹരമായൊരു വാക്യം പുറപ്പാട് മൂന്ന് മൂന്ന്, പുറപ്പാട് മൂന്ന് മൂന്ന്. ആ വാക്യം ഇങ്ങനെയാണ്: ഈ എരിഞ്ഞിട്ടും ചാമ്പലായി മാറാത്ത മുൾപ്പടർപ്പ് കണ്ട മോശ ആ മുൾപ്പടർപ്പ് എന്താണെന്ന് അടുത്ത് ചെന്ന് കാണുവാൻ ദൈവത്തേക്ക് ദൈവത്താൽ ആകർഷിക്കപ്പെടും. അതാണ് പുറപ്പാട് മൂന്ന് മൂന്ന്. നമ്മൾ പിതാവായ ദൈവം ഈശോയിലേക്ക് ആകർഷിക്കുകയാണ്. ഈശോ നമ്മളെ ക്ഷണിക്കുന്നുണ്ട്, ഇത് എൻ്റെ ശരീരമാകുന്നു, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ രക്തമാകുന്നു, വാങ്ങി കുടിക്കുവിൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്ത്യത്താഴ സമയത്ത് ദിവ്യകാരുണ്യം ഈശോ സ്ഥാപിച്ചപ്പോൾ തന്നെ ഈശോ നമ്മളെ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് ഉൾക്കൊള്ളാൻ സാധിക്കാതെ, മനസ്സിലാക്കാൻ സാധിക്കാതെ അനേകർ ഈശോയെ വിട്ടുപോയി എന്നുള്ള വചനഭാഗം കൂടി നമ്മൾ ആറാം അധ്യായം അറുപത്തിയാറാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആറ് ആറ് ആറ്.
എന്താണെങ്കിലും ഈ വചനഭാഗത്ത് ഈശോ വളരെ വ്യക്തമായിട്ട് ഒരു കാര്യം നമ്മളെ പഠിപ്പിക്കുകയാണ്. പിതാവായ ദൈവം ആകർഷിച്ചാലല്ലാതെ എന്റെ അരികിലേക്ക് വരാൻ, അതായത് ദിവ്യകാരുണ്യം എന്തെന്ന് മനസ്സിലാക്കാനോ അത് ഉൾക്കൊള്ളാനോ അതിനെ സ്നേഹിക്കാനോ നിങ്ങൾക്ക് സാധിക്കുകയില്ല. നമുക്ക് ദിവ്യകാരുണ്യത്തോടൊരു സ്നേഹം തോന്നുന്നുണ്ട്, ദിവ്യകാരുണ്യത്തെ ആരാധിക്കാൻ തോന്നുന്നു, ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ തോന്നുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആരുടെ മേന്മയല്ല, അത് പിതാവായ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതാണ്. ഞാൻ മുമ്പൊരിക്കൽ വീഡിയോയിൽ പങ്കുവച്ചൊരു കാര്യമാണ്. എന്റെ ആത്മീയ ഗുരുവായിരുന്ന സെമിനാരി കാലത്ത് എന്റെ ആത്മീയ ഗുരുവായിരുന്ന ജെയിംസ് ആനാപ്പറമ്പിൽ പിതാവ് ഒരിക്കൽ ഞാൻ കുമ്പസാരിക്കാൻ ചെന്നപ്പോൾ അച്ഛനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുകയാണല്ലോ എന്നൊക്കെ ചിന്തിച്ച് ഞാൻ കുമ്പസാരിക്കുന്ന സമയത്ത് അച്ഛൻ എന്നോട് തിരിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. ബ്രദറെ, ബ്രദറിന് ഈ കുമ്പസാരിക്കാൻ തോന്നുന്നു എന്ന് പറയുന്നൊരു കാര്യം, ഇടയ്ക്കിടയ്ക്ക് കുമ്പസാരിക്കണം അല്ലെങ്കിൽ ആഴ്ച ഒരിക്കൽ കുമ്പസാരിക്കണം എന്നൊക്കെ തോന്നുന്നു എന്ന് പറയുന്നൊരു കാര്യം, അത് ബ്രദറിന്റെ ക്വാളിറ്റി അല്ല, പിതാവായ ദൈവം തോന്നിപ്പിക്കുന്നതാണ്. ദൈവത്തോട് എത്ര നമ്മൾ അടുത്തിരിക്കുന്നോ അത്രമേൽ ദൈവത്തിന്റെ സ്വരം നമ്മൾക്ക് വ്യക്തമായി കേൾക്കാൻ സാധിക്കും. അത് ദൈവത്തോട് അടുത്തിരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ വിശുദ്ധിയോ നമ്മുടെ വലിയൊരു പുണ്യമോ അല്ലെങ്കിൽ അങ്ങനെയല്ല, അത് അതൊരിഷ്ടമാണ്, ഒരു സ്നേഹമാണ്. നമുക്ക് ദൈവത്തോട് അടുത്തിരിക്കണമെന്ന് തോന്നുന്ന ആ തോന്നൽ, ആ തോന്നൽ നമ്മൾ ദൈവത്തോട് എത്ര അടുത്തിരിക്കുന്നോ അത്ര നമുക്ക് വ്യക്തമായിട്ട് ആ സ്വരം കേൾക്കാൻ സാധിക്കും. പിന്നീട് ആ കേൾക്കുന്ന സ്വരത്തോട് നമ്മൾ പോസിറ്റീവായി റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. കുമ്പസാരിക്കാൻ നമുക്ക് തോന്നുന്നുണ്ട്, കുമ്പസാരിക്കുന്നുണ്ടോ? കുർബാന എടുക്കാൻ തോന്നുന്നുണ്ട്, കുർബാന എടുക്കുന്നുണ്ടോ? ഇത് നമ്മുടെ ഈ രണ്ടാമത് പറഞ്ഞ കാര്യം നമ്മൾ ചെയ്യേണ്ടതാണ്. പക്ഷെ ആദ്യം പറഞ്ഞ കാര്യം നമ്മളിൽ നിന്നുണ്ടാകുന്നതല്ല, പിതാവായ ദൈവത്തിൽ നിന്നുണ്ടാകുന്നതാണ്. പിതാവായ ദൈവം നമ്മളെ ആകർഷിക്കുന്നതാണ്. നമ്മൾ ഇന്നത്തെ ഒന്നാം വായന വായിക്കുമ്പോഴത്തേക്ക് ഏലിയാ പ്രവാചകന്റെ അടുത്ത് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം അഞ്ചും ഏഴും വാക്യങ്ങളിൽ രണ്ട് നമ്മൾ നമ്മൾ വായിക്കുന്ന ഒരു കാര്യമാണ്. An angel touched him and said to him, arise and eat. വീണ്ടും ഏഴാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, and the angel of the Lord came again and said to him and again a second time and touched him and said, arise and eat. അപ്പോൾ ആദ്യം വന്നു ഏലിയായെ തട്ടി ഉണർത്തി അപ്പം ഭക്ഷിക്കാൻ പറയുന്നു. രണ്ടാമതും വീണ്ടും വന്ന് ഏലിയായെ തട്ടി ഉണർത്തി അപ്പം ഭക്ഷിക്കാൻ പറയുന്നു. അപ്പോൾ ഇത് പിതാവായ ദൈവം ഇങ്ങനെ ആ അപ്പത്തിലേക്ക് ഏലിയായെ ആകർഷിക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. സങ്കീർത്തകന്റെ വരികൾ മുപ്പത്തിനാലാം സങ്കീർത്തനം എട്ടാം വാക്യമാണ് നമ്മൾ പ്രതിവേദന സങ്കീർത്തനമായിട്ട് നൽകിയിരിക്കുന്നത്. Taste and see that the Lord is good. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ച് അറിയുവിൻ. അതൊരു ആകർഷണമാണ്. എഫേസ്യക്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിലെ മുപ്പത്തിയൊന്ന് മുപ്പത്തി രണ്ടും വാക്യങ്ങളിലൂടെ എന്തൊക്കെ ഒഴിവാക്കുകയും എന്തൊക്കെ സ്വീകരിക്കുകയും ചെയ്താലാണ് നിനക്ക് ഈ ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിയാൻ സാധിക്കും സാധിക്കുന്നതെന്ന് പൗലോസ് വ്യക്തമാക്കുന്നതാണ് നമ്മൾ രണ്ടാം വായനയിൽ വായിക്കുന്നത്. സുവിശേഷത്തിലേക്ക് എത്തുമ്പോൾ പിതാവായ ദൈവം നമ്മളെ ആകർഷിക്കുമെന്ന് പറയുക. ഇവിടെ ഈ വചനഭാഗത്തിൽ നിന്നും കുറച്ചുകൂടി പുറകോട്ട് വായിച്ചാൽ ആറാമത്തെ മുപ്പത്തിയേഴാം വാക്യത്തിൽ നമ്മൾ കാണാൻ സാധിക്കും, പിതാവ് എനിക്ക് നൽകിയിരിക്കുന്നവരെല്ലാം എന്റെ അടുത്ത് വരും, എന്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. ഇത് യഥാർത്ഥത്തിൽ ഈശോനാഥൻ തന്റെ കരുണ പങ്കുവയ്ക്കുന്ന കുമ്പസാരം എന്ന കുദാശയെക്കുറിച്ച് ഈശോ പറയുന്ന വാക്യമാണ്. അപ്പോൾ മുപ്പത്തിയേഴാം വാക്യത്തിലൂടെ കുമ്പസാരത്തിലേക്ക് പിതാവായ ദൈവം ആകർഷിക്കുന്നുണ്ട്, ഞാൻ നിന്നെ തള്ളിക്കളയത്തില്ല, നിനക്ക് ഞാൻ കരുണ തരാം എന്ന് പറയുന്നു. നാൽപ്പത്തിനാലാം വാക്യത്തിൽ പിതാവായ ദൈവം നിന്നെ ആകർഷിച്ച് നീ എന്റെ അരികിലേക്ക് വരണം, അരികിലേക്ക് വരാൻ വേണ്ടി പിതാവ് ആകർഷിക്കുന്നു എന്ന് പറയുന്നൊരു ഭാഗമാണ് നമുക്ക് കാണാൻ സാധിക്കുക.
എന്താണെങ്കിലും നമുക്ക് തോന്നുന്ന തോന്നലുകളെല്ലാം യാഥാർത്ഥ്യങ്ങളാണ്, വെറും തോന്നലുകളല്ല. എന്ത് യാഥാർത്ഥ്യം എന്ന് ചോദിച്ചാൽ പിതാവായ ദൈവം നമ്മുടെ ഹൃദയത്തിൽ ഇംപ്ലാന്റ് ചെയ്യുന്ന, നട്ടുപിടിപ്പിക്കുന്ന താല്പര്യം, അത് യാഥാർത്ഥ്യമാണ്. പ്രാർത്ഥിക്കാൻ നമുക്ക് തോന്നുന്നു എന്ന് പറയപ്പെടുന്ന ആകർഷണം, കുദാശകളോട് തോന്നുന്ന ആകർഷണം, ഏറെ പ്രത്യേകിച്ച് കുമ്പസാരത്തോടും കുർബാനയോടും തോന്നുന്ന ആകർഷണം, കരുണ കാണിക്കണം എന്ന് തോന്നുന്ന ആകർഷണം, വീരോചിതമായ ജീവിതം നയിച്ച പുണ്യവാന്മാരെ പോലെ ജീവിക്കണമെന്ന് തോന്നുന്ന ആകർഷണം, വേദഗ്രന്ഥം വായിക്കണം അതനുസരിച്ച് ജീവിക്കണം എന്ന് തോന്നുന്ന ആകർഷണം, നമുക്ക് തോന്നുന്ന ദൈവവിളി, ക്രിസ്തുവിനെ പോലെ ജീവിക്കണം എന്ന് തോന്നുന്ന ദൈവവിളി എന്ന ആകർഷണം, സ്വർഗം പുൽകണം, പിതാവിനോടൊപ്പം ജീവിക്കണം, ദൈവത്തോടൊപ്പം ജീവിക്കണം എന്ന് തോന്നുന്ന സ്വർഗത്തിലേക്കുള്ള ആകർഷണം. അങ്ങനെ നമുക്കൊരു ഇങ്ങനെ ഏഴ് തരം ആകർഷണങ്ങൾ നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും. ഈ ഏഴ് തരം ആകർഷണങ്ങളല്ല, ഇനിയും ഒരുപാട് തരം ആകർഷണങ്ങളുണ്ട്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ഈ പറയപ്പെടുന്ന തോന്നലുകളെല്ലാം പ്രാർത്ഥിക്കാനും കുമ്പസാരിക്കാനും കുർബാന സ്വീകരിക്കാനും കരുണ കാണിക്കാനും വേദഗ്രന്ഥം വായിച്ച് അതനുസരിച്ച് ജീവിക്കാൻ, അല്ലെങ്കിൽ പുണ്യവാന്മാരുടെ ജീവിതം അനുസരിച്ച് ജീവിക്കുവാനും ക്രിസ്തുവിനെ പോലെ ജീവിക്കുന്ന സമർപ്പിത ജീവിതത്തിലേക്ക് പ്രവേശിക്കാനും സ്വർഗം പുൽകാനും ഒക്കെ തോന്നുന്ന എല്ലാത്തരം ആകർഷണങ്ങളും കുർബാനയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Eucharist is the centre point of Christian life. ക്രിസ്തീയ ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദു കുർബാനയാണ്. ഈ കുർബാനയിൽ നിന്നുമാണ് സകലവിധ ആകർഷണങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. കുർബാന സ്വീകരിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ പറയുന്ന ആകർഷണങ്ങളൊക്കെ കൂടുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നിങ്ങളോട് ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നു എന്ന് പറയുന്ന ഒരു ആകർഷണമാണ്. ഒരു ഉദാഹരണം, ഈ ഏഴ് കാര്യങ്ങൾ പറഞ്ഞതിൽ ആദ്യത്തെ ഒന്ന് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ ആകർഷണം. പക്ഷെ നമ്മൾ അതിനകത്ത് പോസിറ്റീവ് റെസ്പോണ്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതിലൂടെ. നമ്മൾ പ്രാർത്ഥിക്കാൻ പലപ്പോഴും മറന്നു പോകാറുണ്ട്. എന്താ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു എളുപ്പ വഴി? പ്രാർത്ഥിക്കണം എന്ന് ഫോണിലൂടെയാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഫോൺ കട്ട് ചെയ്യുന്ന ഉടനെ തന്നെ അവർക്ക് വേണ്ടി ഒരു സ്വർഗ്ഗസ്ഥനായ പിതാവേ ഒരു തീർത്ഥോസ്യം ചൊല്ലുക. അല്ലെങ്കിൽ നമ്മൾ കണ്ടൊരാൾ സംസാരിച്ചിട്ട് അയാൾ നടന്നകലുമ്പോൾ തന്നെ അയാൾ പറഞ്ഞ ആ ഇൻറ്റൻഷന് വേണ്ടി ഒരു സ്വർഗ്ഗസ്ഥനായ പിതാവിന് ഒരു തീർത്ഥോസ്യം ചൊല്ലുക. എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾ എപ്പോഴാണോ പ്രാർത്ഥിക്കാനായി സമയം മാറ്റിവെച്ചിരിക്കുന്നത്, കൊന്ത ചൊല്ലാനോ കുർബാനയിൽ പങ്കെടുക്കാനോ അതിൻ്റെ വ്യക്തിപരമായ മറ്റെന്തെങ്കിലും പ്രാർത്ഥന ഏർപ്പെടാനോ നിങ്ങൾ സമയം മാറ്റിവെച്ചിരിക്കുന്നത്, കൃത്യമായും ആ പ്രാർത്ഥനയുടെ സമയത്ത് ഈ വ്യക്തിയെ നിങ്ങൾ ഓർത്തിരിക്കും. അയാൾക്ക് വേണ്ടി അന്നേരം തന്നെ ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ താല്പര്യം കാണിക്കുകയാണെങ്കിൽ നമ്മൾ പോസിറ്റീവ് റെസ്പോണ്ട് ചെയ്യുക. അങ്ങനെ പോസിറ്റീവ് റെസ്പോണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായും നമ്മൾ മറന്നു പോകാതെ നമ്മുടെ പ്രാർത്ഥനയുടെ സമയത്ത് അവരുടെ അവരുടെ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരികയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കുന്നു സാധിക്കുകയും ചെയ്യും. ഇതുപോലെയാണ് എല്ലാ ആകർഷണങ്ങളും എല്ലാ തോന്നലുകളും അതിനോട് ഉടനെ തന്നെ പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എഫക്റ്റീവായി റെസ്പോണ്ട് ചെയ്യാനായിട്ട് നമുക്ക് ദൈവം അവസരം ഒരുക്കി തരികയും ചെയ്യും. ഇത് കുർബാനയിലൂടെ സാധിക്കുന്നൊരു വസ്തുതയാണ്. നിങ്ങൾ കുർബാനയെ സ്വീകരി സ്നേഹിക്കുകയും കുർബാനയോട് ഭക്തിപൂർവ്വം ഇടപെടുകയും ആരാധിക്കുകയും സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിശ്ചയമായും ഈ ആകർഷണം കൂടുതൽ ജ്വലിച്ചു നിൽക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ജോൺ പോൾ രണ്ടാമൻ പാപ്പ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പറയുന്നൊരു വാക്യമുണ്ട്, Eucharist is the source and summit of Christian life. കുർബാന എന്നത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഉറവിടവും ഉച്ചകോടിയുമാണ്. ഉറവിടവും ഉച്ചകോടിയുമാണ്. അതിൻ്റെ ആ എവിടുന്ന് തുടങ്ങുന്നോ എവിടെ ചെന്ന് നിൽക്കുന്നോ അത് അതിൻ്റെ കാരണം കുർബാനയാണ്. ക്രിസ്തീയ ജീവിതം എവിടുന്ന് തുടങ്ങുന്നോ എവിടെ ചെന്ന് നിൽക്കുന്നോ അതിൻ്റെ കാരണം കുർബാനയാണ്. കുർബാനയിലാണ് ഇതെല്ലാം കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ പിതാവായ ദൈവം നമ്മളെ പലതിലേക്കും ആകർഷിക്കുന്നുണ്ട്. പ്രാർത്ഥനയിലേക്ക് ആകർഷിക്കുന്നു, പുണ്യപ്രവൃത്തിയിലേക്ക് ആകർഷിക്കുന്നു, കാരുണ്യപ്രവൃത്തിയിലേക്ക് ആകർഷിക്കുന്നു. എന്തുതരം ആകർഷണമാണെങ്കിലും അത് വളരെ പോസിറ്റീവായി റെസ്പോണ്ട് ചെയ്യാൻ വേണ്ടി ആ ആകർഷണത്തിന് വേണ്ടി നമുക്ക് ഒരുങ്ങിയിരിക്കാം. അതിനെ ആ ഒരുക്കത്തിന് നമ്മളെ സഹായിക്കുന്നതും നമ്മുടെ ആത്മാവിൻ്റെ ഭക്ഷണമായ കുർബാനയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ പാദ്രെ പിയോയൊക്കെ പറയുന്നത് പോലെ കുർബാന ആത്മാവിൻ്റെ ഭക്ഷണമാണെങ്കിൽ പ്രാർത്ഥന ആത്മാവിൻ്റെ ഓക്സിജനാണ്. ആ ഓക്സിജനും ഭക്ഷണവും ഒക്കെ സ്വീകരിച്ചുകൊണ്ട് പിതാവായ ദൈവം നമുക്ക് മുമ്പിൽ വെക്കുന്ന ആ വലിയ ആകർഷണത്തോട് പോസിറ്റീവായി റെസ്പോണ്ട് ചെയ്ത് ഈശോയോടൊപ്പം ജീവിതം നയിച്ച് മുന്നോട്ട് പോകാനുള്ള കൃപയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ആ ദിവ്യകാരുണ്യനാഥൻ നമ്മളെ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. പിതാവായ ദൈവം നമ്മളെ ആകർഷിക്കുന്നുണ്ട്. കുർബാനയോട് നമുക്ക് ചേർന്നിരുന്ന് ജീവിതം നയിക്കാം.